ഇന്ന് മന്ത്രി സജി ചെറിയാൻ പ്രധാനമായിട്ടും സൂചിപ്പിച്ച കാര്യം എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിയമപരമായിട്ട് എന്തൊക്കെ നടപടികൾ ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. നവംബറിൽ നടക്കാനിരിക്കുന്ന ചലച്ചിത്ര സമ്മേളനം, അതായത് സിനിമാ കോൺക്ലേവ് എന്നതിന് ഇംഗ്ലീഷിൽ പറയാം, ആ ചലച്ചിത്ര സമ്മേളനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ എന്തൊക്കെ സ്വീകരിക്കാൻ കഴിയുമെന്ന് ആലോചിക്കാൻ വേണ്ടി കൂടിയാണ് ആ ചലച്ചിത്ര സമ്മേളനം ചേരുന്നത് എന്നാണ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്. പക്ഷേ വിനയൻ, പ്രമുഖ സംവിധായകനായിട്ടുള്ള വിനയൻ ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അതിനെ എതിർക്കുന്നുണ്ട്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അദ്ദേഹം എതിർക്കുന്നത്. നവംബറിൽ നടക്കാനിരിക്കുന്ന ചലച്ചിത്ര സമ്മേളനത്തെ നിയന്ത്രിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറ്റമാരോപിക്കപ്പെട്ട പതിനഞ്ചംഗ ശക്തി കേന്ദ്രം അഥവാ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണെങ്കിൽ, ശക്തി കേന്ദ്രമാണെങ്കിൽ അതുകൊണ്ട് ഒരു കാര്യവുമില്ല എന്നാണ് സംവിധായകൻ വിനയൻ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ ശക്തി സംഘങ്ങളെ മുൻനിർത്തിയാണ് ചലച്ചിത്ര സമ്മേളനം അഥവാ സിനിമാ കോൺക്ലേവ് നവംബറിൽ സംഘടിപ്പിക്കുന്നതെങ്കിൽ അവിടെ വലിയ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്നാണ് വിനയൻ കൊച്ചിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
ഈ കോൺക്ലേവ് നടത്തുമ്പോൾ അതിൻ്റെ മുന്നിലും ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണെങ്കിൽ ബഹുമാന്യായ സജി ചെറിയാൻ വലിയ പ്രതിഷേധമുണ്ടാകും. അപ്പം അത്തരം രീതിയിൽ ഒത്തിരി ദ്രോഹിച്ചിട്ടുള്ള അവസ്ഥയിൽ അതൊക്കെ വിട്ടുകൊണ്ട് പുതിയ സംഘടന, പുതിയ സിനിമ പോകട്ടെ, എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. പക്ഷേ ഇപ്പോൾ പറയുന്നു ഒറ്റയ്ക്ക് നിന്നാലും ഫൈറ്റ് ചെയ്യും. ഈ കോൺക്ലേവ് നടത്താനായിട്ട് ഈ പറയുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് തന്നെയാണ് ഇതിൻ്റെ മുന്നിലിരിക്കുന്നതെങ്കിൽ വലിയ പ്രതിഷേധമുണ്ടാകും. പക്ഷേ ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിൻ്റെ ആൾക്കാർ ആരൊക്കെയാണെന്ന് എനിക്കറിയാം.
സാർ എന്നാൽ പറയാൻ പാടില്ല ആരൊക്കെയാണെന്ന്.
ഒരിക്കലും പറയത്തില്ല, അതിനൊരു കാര്യമില്ല, ചുമ്മാ പറയാമെന്ന് പറയത്തില്ലേ, തെളിവില്ലല്ലോ.
അതല്ല, പേരുകൾ പറയൂ. പേര് സാറിന് അറിയാവുന്ന പേരുകൾ
ആധി
ഇരകളുടെ പേര് പറയുന്നില്ല.
പറയൂ.
ആധികാരികമായ കാര്യങ്ങളെ നമ്മൾ പറയാവുള്ളൂ.
അല്ല, സാറിന് അറിയാവുന്ന പേരുകൾ പറയൂ.
നിങ്ങൾക്കും അറിയാം. അപ്പോൾ പിന്നെ ഞാനത് പറയേണ്ട കാര്യമില്ല. അത് ആ ഇല്ല, ആ പേരുകൾ ഞാൻ പറയുന്നില്ല.
അല്ല സാറേ, ഞങ്ങൾക്കറിയില്ല. സാറിന് അറിയാവുന്നത്ര അറിയില്ല, അതുകൊണ്ടാണ്.